bigg boss വീട്ടിലെ ജനപ്രിയനാണ് jinto. അകത്ത് മണ്ടനെന്നും നുണയനെന്നൊക്കെ വിളിക്കുമ്പോഴും പുറത്ത് ആരാധകരെ നേടാൻ ജിന്റോക്ക് സാധിച്ചിട്ടുണ്ട്. ഇതിനിടെ ഇപ്പോഴിതാ ജിന്റോക്കെതിരെ ഗുരുതര ആരോപണവുമായി എത്തിയിരിക്കുകയാണ് അഭിഷേക് ജയദീപ്. രാത്രി ഉറങ്ങാൻ കിടന്നപ്പോൾ jinto തന്റെ തുടയിൽ പിടിച്ചു എന്നാണ് അഭിഷേകിന്റെ ആരോപണം. മൂന്ന് തവണ jinto തന്നെ പിടിച്ചു എന്നും താൻ കൈ തട്ടിമാറ്റുകയായിരുന്നു എന്നുമാണ് അഭിഷേക് പറഞ്ഞത്. തന്റെ ടീമിലെ മറ്റംഗങ്ങളായ നോറ, സായികൃഷ്ണ, നന്ദന എന്നിവരോടായിരുന്നു അഭിഷേകിന്റെ തുറന്നു പറച്ചിൽ. ഈ സംഭവം ചൂണ്ടിക്കാണിക്കുന്ന ഒരു കുറിപ്പ് സോഷ്യൽ മീഡിയയിൽ ശ്രദ്ധ നേടുകയാണ്. bigg boss ആരാധകരുടെ ഫേസ്ബുക്ക് ഗ്രൂപ്പിൽ പങ്കുവച്ച കുറിപ്പാണ് ശ്രദ്ധ നേടുന്നത്. ആദ്യമായി അല്ല ജിന്റോക്കെതിരെ ആരോപണം വരുന്നത്. ശരണ്യയും ഗബ്രിയും ഇതിനു മുമ്പേ ഇതേക്കുറിച്ച് പറഞ്ഞിട്ടുണ്ട്. ഇന്നലെ രാത്രി അഭിഷേകിനടുത്ത് jinto ചെന്ന് പറഞ്ഞു, നന്ദനയുടെ അടുത്ത് ഞാനാണ് കിടക്കുന്നത് എന്ന്. പക്ഷെ അത് നടന്നില്ല. എന്നിട്ട് രാത്രി കിടന്നപ്പോൾ അഭിഷേകിന്റെ പ്രൈവറ്റ് പാർട്ടിന്റെ അടുത്തുവരെ കൈ പിടിച്ചു. ഒരു തവണ തട്ടിമാറ്റിയപ്പോൾ വീണ്ടും പിടിച്ചു, വീണ്ടും വീണ്ടും തട്ടിമാറ്റിയപ്പോൾ വീണ്ടും പിടിച്ചു എന്നാണ് കുറിപ്പിൽ പറയുന്നത്. ഉറക്കത്തിൽ പിടിച്ചത് ഓർക്കുന്നുണ്ട് എന്നാണ് ജിന്റോയുടെ വാദം. ഇതിനു മുമ്പ് പലരുടെയും കൂടെ കിടന്നപ്പോൾ തനിക്ക് ഇങ്ങനെ സംഭവിച്ചിട്ടുണ്ടെന്നും അറിയാതെ സംഭവിക്കുന്നതാണെന്നും jinto പറയുന്നു. ആവശ്യമില്ലാതെ നന്ദനയുടെ പേരും ഇടക്ക് വലിച്ചിടുന്നുണ്ട്. അവരുടെ കൈയുടെ മേലെ ആരുടെയോ കൈ ഇരിക്കുന്നത് ഒരു തവണ കണ്ടു അത്രേ. സ്വന്തം കുറ്റം മറക്കാൻ വേറെ ഉള്ളവരെ ഉപയോഗിക്കുന്നു എന്നാണ് കുറിപ്പിൽ പറയുന്നത്. ഇത്രയും പേർ ആരോപണങ്ങൾ പറഞ്ഞിട്ടും അത് തമാശ മാത്രമായി കാണുന്നത് എന്താണ്? ജിന്റോയുടെ സെക്ഷൽ ഫ്രസ്ട്രേഷൻ തീർക്കാൻ വന്ന സ്ഥലമാണോ bigg boss? അന്ന് gabri ഇതേക്കുറിച്ച് പറയാൻ ധൈര്യം കാണിച്ചപ്പോൾ എല്ലാവരും കൂടെ അവനെ കുറ്റപ്പെടുത്തി സൈഡാക്കി. ഞങ്ങൾ ജനങ്ങളെല്ലാം കാണുന്നുണ്ട് ബിഗ് ബോസെ. jinto എന്ത് തെറ്റ് ചെയ്താലും അത് മറക്കാൻ വേറെ വിഷയം എടുത്തിട്ട് ഒച്ചപ്പാട് ഉണ്ടാക്കുന്ന നോറ പ്രത്യേക പരാമർശം അർഹിക്കുന്നെന്നും കുറിപ്പിൽ പരിഹസിക്കുന്നുണ്ട്. അതേസമയം ഈ കുറിപ്പിന് മറുപടി നൽകിക്കൊണ്ടും ചിലരെത്തിയിട്ടുണ്ട്. ഇത്തരത്തിലൊരു കമന്റ് ശ്രദ്ധ നേടുകയാണ്. ലൈവ് കണ്ടിരുന്നു. അതിൽ അഭിഷേക് തന്നെ പറയുന്നുണ്ട് അയാൾ ഉറക്കത്തിൽ പിടിച്ചതാണ് എന്ന്. അപ്പോൾ ഉറക്കത്തിൽ എങ്ങനെ പിടിക്കുമെന്ന ചോദ്യത്തിന് സീക്രട്ട് ഏജന്റ് അതിന് മറുപടിയായി പറയുന്നത് അത് അയാളുടെ സ്വഭാവമാണ്. അയാൾ ദേഹത്തെ എവിടെയെങ്കിലും പിടിക്കുമ്പോൾ അങ്ങനെ പിടിച്ച് പ്രസ് ചെയ്തിട്ടാണ് സംസാരിക്കാറുള്ളത്. അത് സായിക്ക് കുഴപ്പമില്ല, പക്ഷെ അത് എല്ലാവർക്കും പറ്റണമെന്നില്ല എന്ന് പറഞ്ഞു എന്നാണ് കമന്റിൽ പറയുന്നത്. പിന്നെ jinto തന്നെ പിടിച്ചത് സമ്മതിച്ചത് ഉറക്കത്തിൽ എപ്പോഴോ തൊട്ടപ്പോൾ അഭിഷേക് കൈ തട്ടി മാറ്റിയത് ഓർമ്മയുണ്ടെന്നാണ് പറഞ്ഞത്. പിന്നെ തുടയിൽ എന്ന് പറയാൻ തനിക്ക് എന്താണ് ബുദ്ധിമുട്ട്? പ്രൈവറ്റ് പാർട്സിന്റെ അടുത്ത് എന്നൊക്കെ എന്തിനാണ് പറയുന്നത്? ജിന്റോക്ക് സംസാരിക്കാൻ അറിയില്ല, അത് അയാളുടെ ഒരു പോരായ്മയാണ്. അയാൾ എപ്പോഴും കുട്ടികൾ സ്കൂളിൽ തല്ലുകൂടുമ്പോൾ അതിന് മറുപടി പറയുന്ന പോലെയാണ് മറുപടി പറയുന്നത് എന്നും കമന്റിൽ പറയുന്നു. അതാണ് അഭിഷേക് നന്ദനയുടെ കയ്യിൽ പിടിച്ചതൊക്കെ ഈ സമയത്ത് എടുത്തിരുന്നത്. അയാൾക്കൊരു കാര്യം പറഞ്ഞ് പിടിച്ചു നിൽക്കാൻ അറിയില്ല. പിന്നെ നന്ദനയുടെ അടുത്ത് കിടക്കുക എന്ന് പറയുന്നത് അതും അഭിഷേക് പറഞ്ഞു തന്നെയാണ് കേട്ടത്.
ഞാനും അപ്പുറത്തേക്ക് മാറിക്കിടക്കും കേട്ടോ എന്ന് സരസമായി പറഞ്ഞതാണ് ഈ സമയത്ത് എടുത്തിട്ടത്. അതായത് പല സമയത്ത് പല സന്ദർഭങ്ങളിൽ പറഞ്ഞ കാര്യങ്ങൾ ഇങ്ങനെയൊരു സാഹചര്യത്തിൽ എടുത്തിട്ടാൽ അത് നെഗറ്റീവായിട്ടേ വരൂ എന്നറിയാം എന്നും ആരാധകർ പറയുന്നു. അഭിഷേക് ഒരു സാധാരണ പയ്യനല്ല. അവന് ഒരാൾ തന്റെ ശരീരത്തിൽ പിടിക്കുന്നത് എന്ത് ഉദ്ദേശത്തോടു കൂടിയാണെന്നറിയാം. എന്നിട്ടും അവനത് പ്രശ്നമാക്കുന്നില്ലെങ്കിൽ അത് അറിയാതെ സംഭവിച്ചതാണ് എന്ന് മനസ്സിലായത് കൊണ്ടാണ് അവനത് പറയുന്നുമുണ്ട് എന്നു കമന്റിൽ ചൂണ്ടിക്കാണിക്കപ്പെടുന്നു.